എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സീക്രസി കീപ്പ് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് ചൈനയും മറ്റൊന്ന് ഉത്തര കൊറിയയും. അപ്പോൾ വലിപ്പത്തിൻ്റെ കാര്യത്തിലായാലും ആയുധങ്ങളുടെ കാര്യത്തിലായാലും സാമ്പത്തിക കാര്യം നോക്കുകയാണെങ്കിലും ചൈനയാണ് ഒന്നാമത്. ഈ രണ്ട് രാജ്യങ്ങളും നടക്കുന്ന പല കാര്യങ്ങളും പുറം ലോകം അധികം അറിയാറില്ല. അപ്പോൾ അവർ വിചാരിച്ചാൽ മാത്രമേ, അവിടുത്തെ ഭരണകൂടം വിചാരിച്ചാൽ മാത്രമേ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും പുറം ലോകം അറിയൂ. അപ്പോൾ അങ്ങനെ വളരെ രഹസ്യാത്മകമായി സംഭവിച്ചൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിങ് പിൻ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒരു പരിപാടിയിലും പങ്കെടുക്കുന്നില്ല, ഒരു മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നില്ല. അപ്പോൾ ശരിക്കും ഫ്രഞ്ച് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കി എന്ന തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ ചൈനീസ് മാധ്യമങ്ങൾ ചൈനീസ് ഗവൺമെൻറ്റിനെ ഒഫീഷ്യലായിട്ട് ഇത് നിരാകരിച്ചു, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഷീ ജിൻപിങ് എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചൈനീസ് ഗവൺമെൻറ് തന്നെ ഒന്ന് രണ്ട് വീഡിയോ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇതേ മാധ്യമങ്ങൾ തന്നെ അതിൻ്റെ ക്രെഡിബിലിറ്റി, അതിൻ്റെ സോഴ്സൊക്കെ പരിശോധിച്ചിട്ട് കറക്റ്റ് ഫാക്ട് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തുവിട്ടിരുന്നു. ഷീ ജിങ് പിങ് കുറച്ച് നാൾ മുന്നേ, ഏകദേശം 2 വർഷം മുന്നേ പങ്കെടുത്ത ഒരു പരിപാടിയുടെ വീഡിയോ ആണ് ഈ വാർത്തയ്ക്ക് ശേഷം ഇവർ പുറത്തുവിട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ചൈനീസ് പ്രസിഡന്റ്, അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് രണ്ടാഴ്ച മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവിടെ ഒരു ഭരണമാറ്റം സംഭവിക്കുന്നു, പുതിയൊരു പ്രസിഡന്റ് വരുന്നു എന്നാണ്. അപ്പോൾ ഇപ്പോൾ ചില ചൈനീസ് ചാരന്മാരിനെ പുറത്തുവിടുന്ന റിപ്പോർട്ട്, അതായത് അമേരിക്കയുടെ ചൈനയിലുള്ള ചാരന്മാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അസുഖമായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഭരണമാറ്റം വരും. ഇപ്പോൾ ഇവിടുത്തെ മാതിരിയല്ല, ഇപ്പോൾ പിണറായി വിജയനൊക്കെ എന്താ പറയണ്ടേ, ഇപ്പം അമേരിക്കയിൽ ചികിത്സക്ക് പോയില്ലേ? അപ്പോൾ ചികിത്സയ്ക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം അത് വേറാക്കി ഏൽപ്പിച്ചിട്ടല്ല പോയത്. ശരിക്കും ചൈനയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാഴ്ച ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുക, എന്താണ് അസുഖം ബാധിച്ച് മാറി നിൽക്കുക കഴിഞ്ഞാൽ ഉടനടി അവിടെ എന്താ പറയുക, ഒരു ഭരണമാറ്റം ഉണ്ടാവും, ഒരു പുതിയ പ്രസിഡന്റ് അവിടെ വരും എന്നാണ്. അപ്പോൾ അതിശക്തനാണ് ഈ ഷീ ജിങ് പിങ്. ആരാണ്? അത് ചൈനീസ് ഗവൺമെൻറ്റിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും ശക്തനായ നേതാവാണ്. അപ്പോൾ അദ്ദേഹം മൂന്ന് സുപ്രധാനപ്പെട്ട വകുപ്പുകളാണ്, അതായത് മൂന്ന് സുപ്രധാനപ്പെട്ട സംഘടനയുടെ തലവനാണ്. അതെന്താണെന്ന് പറഞ്ഞുതരാം. General Secretary of Communist Party China 2012 മുതൽ ഏകദേശം 13 വർഷമായിട്ട് അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുകയാണ്. രണ്ടാമത്തേന്ന് വെച്ചാൽ President of People Republic of China 2013 മുതൽ അദ്ദേഹം അതിൻ്റെ ഹെഡാണ്. മൂന്നാമതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതായത് സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ, അതിൻ്റെ ചെയർമാനാണ് 2012 തൊട്ട്. അപ്പോൾ ഈ സെൻട്രൽ മിലിറ്ററി കമ്മീഷൻ എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഈ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ ഹെഡാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഹെഡായ ഒരാൾ മാറി നിൽക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ശരിക്കും അവിടെ ഗുരുതരമായ ഭരണ പ്രതിസന്ധി ഉണ്ട് എന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇദ്ദേഹത്തെ മാറ്റി ഹൂജിൻഡാവോ വരാൻ പോകുന്നു. പിന്നെ അതുമാത്രമല്ല, ഈ ഷീ ജിങ് പിൻ അദ്ദേഹം ഇതിൻ്റെ ചെയർമാനായി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത പല മിലിറ്ററി ഹെഡുകളെയും കൊന്നു തള്ളിയിരുന്നു. ഇത് ശരിക്കും ചൈനീസ് ചാരന്മാർ ഇതിന് പുറത്തുവിട്ട വാർത്തകളാണ്. അതായത് അമേരിക്കയുടെ ചൈനീസ് ചാരന്മാർ പുറത്തുവിട്ട വാർത്തയാണ്. പല പല പൊസിഷനിലും ഇരിക്കുന്ന മിലിറ്ററി ഹെഡുകളെയും ഈ ഷീ ജിങ് പിങ് കൊന്നു തള്ളി എന്നത്. അതായത് ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ ഡെപ്യൂട്ടി ഹെഡിനെ വരെ ഈ അടുത്ത കാലത്ത് കൊന്നു തള്ളി എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഈ വാർത്ത ശരിക്കും ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ, അതായത് ഷീ ജിങ് പിൻ രണ്ടാഴ്ചയായിട്ട് കാണാനില്ല, അദ്ദേഹത്തെ ഈ മിലിറ്ററിക്കാർ കൊന്ന് കെട്ടിത്തൂക്കി എന്ന തരത്തിലുള്ള വാർത്ത പുറത്തുവിട്ടത് ഫ്രഞ്ച് മാധ്യമങ്ങളാണ്. അപ്പോൾ ഇതിനെങ്ങനെ ഫ്രഞ്ച് കണക്ഷൻ വന്നു, അത് ഞാൻ വിശദമായി എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് കുറച്ച് നാൾ മുന്നേ ഇന്തോനേഷ്യ ഫ്രാൻസിൻ്റെ പക്കൽ നിന്ന് റഫേൽ വിമാനങ്ങൾ വാങ്ങുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനുശേഷം ആ ഒഫീഷ്യൽ വാർത്ത ഇന്തോനേഷ്യൻ മാധ്യമങ്ങളും ഇന്തോനേഷ്യൻ ഗവൺമെൻറ് പുറത്തുവിട്ടതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ, സൈബർ ലോകത്ത് ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറി. അതായത് ഏകദേശം ഈ റഫേലിനെതിരെ പറയുന്ന, റഫേലിനെ ഇടിച്ചു താഴ്ത്തുന്ന, റഫേൽ എന്താ പറയുക യുദ്ധത്തിൽ അതിൻ്റെ സ്ട്രൈക്ക് റേറ്റും ഹിറ്റ് റേറ്റും കുറവാണ്, അത് എത്രയും പെട്ടെന്ന് തകർക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. യൂട്യൂബിൽ ഏകദേശം 1000-ഓളം വീഡിയോകൾ ഒരേ സമയം അപ്ലോഡ് ചെയ്തു. അതെന്ന് വെച്ചാൽ ഒരു ഹ്യൂമൺ അല്ല, ഒരു ഓർഗാനിക് അപ്ലോഡിംഗ് അല്ല. അതായത് ചില ബോട്ട്സുകൾ, ചാറ്റ് ബോട്ട്സുകൾ അങ്ങനെയുള്ള ഉപയോഗിച്ചിട്ട് അവരൊരു അക്കൗണ്ടായിട്ട് ഒരു ഹ്യൂമൻ്റെ മാതിരി ബിഹേവ് ചെയ്യുന്ന, അത് ഏത് AI ഇതൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. അതാണ് ഇത്തരത്തിലെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് പിന്നിലൊക്കെ ചൈന ആണ് എന്നാണ് അതിനുശേഷം പുറത്തു വന്ന വാർത്തകൾ. അതായത് അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്തോനേഷ്യ ഫ്രാൻസിൻ്റെ പക്കൽ നിന്ന് റഫേൽ ഒരുപാട് വാങ്ങുന്നു, അത് ആ കരാർ കോൺട്രാക്റ്റ് നടക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള റഫേലിനെതിരെ വ്യാജ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം എന്താ പറയണ്ടത്, ഇന്തോനേഷ്യ ആ കോൺട്രാക്റ്റിന് പിന്മാറിപ്പിക്കുക, അതാണ് ചൈന ലക്ഷ്യം വെച്ചിരുന്നത്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈന ശരിക്കും എക്സ്പോസ്ഡ് ആയി. അപ്പോൾ നമ്മളെന്താ പറയണ്ടേ, നമ്മുടെ ആർമിയുടെ തലവൻ, ഒരു ഡെപ്യൂട്ടി ഹെഡ് പറഞ്ഞ രാഹുൽ ആർ സിംഗ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈന ശരിക്കും എക്സ്പോസ്ഡ് ആയി. എക്സ്പോസ്ഡ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെപ്പൺ മാർക്കറ്റിൽ, ഇന്റർനാഷണൽ വെപ്പൺ മാർക്കറ്റിൽ അമേരിക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾക്ക് ആയുധം സപ്ലൈ ചെയ്യുന്നത് ചൈനയാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ യുദ്ധം നടക്കുമ്പോൾ പല പല ആൾക്കാർ മോണിറ്റർ ചെയ്യും, പല എന്താ പറയുക ആർമിയുടെ തലവന്മാരൊക്കെ മോണിറ്റർ ചെയ്യും, ഏത് ഇതിനാണ് ഹിറ്റ് റേറ്റ്, ഏതിനാണ് സ്ട്രൈക്ക് റേറ്റ് എന്നൊക്കെ നോക്കിയിരിക്കും. അപ്പോൾ അത് വാങ്ങും അവർക്ക്, അവരെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ ശരിക്കും ഈ ചൈനയുടെ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർക്ക് മനസ്സിലായി, ഇന്ത്യ കാട്ടിക്കൊടുത്തു, ലോകത്തിന് കാണിച്ചു കൊടുത്തു, ചൈനീസ് ആയുധങ്ങൾക്കൊന്നും ഇന്ത്യ തൊടാൻ പറ്റില്ല എന്ന്. പിന്നെ അതുമാത്രമല്ല, ചൈന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ചൈനയും പാകിസ്ഥാനും ഒരുപാട് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ പാകിസ്ഥാൻ ഒഫീഷ്യലായിട്ട് പല പല കാര്യങ്ങൾ, ഞങ്ങളുടെ ലൊക്കേഷൻ വരെ പല പല സാറ്റലൈറ്റും അതൊക്കെ ഉപയോഗിച്ചിട്ട് പലതിനും ലൊക്കേഷൻസും ജിയോ ലൊക്കേഷൻസും ഡീറ്റെയിൽസൊക്കെ പാകിസ്ഥാന് കൈമാറിയിരുന്നു. അപ്പോൾ ചൈന വലിയ എന്തോ എന്നൊരു കോപ്പ് കൂട്ടുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണോ ഈ ഷീ ജിങ് പിന്നിങ് മാറി നിൽക്കുന്നതെന്ന ചില ചില അഭ്യൂഹങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഈ അടുത്ത കാലത്ത് നടന്നിരുന്നു. അപ്പോൾ ഇത് പുറത്തുവിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലോൺ മസ്കാണ്. ഇലോൺ മസ്ക് എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ വെച്ചിട്ട് റഷ്യ, ചൈന, പാകിസ്ഥാൻ, അത് ആ രാജ്യങ്ങളുടെ കുറച്ച് തലവന്മാർ ഒരു ഉന്നതതല മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഏകദേശം രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ശരിക്കും ഫ്യൂച്ചറിൽ. അപ്പോൾ ഇലോൺ മസ്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ കയ്യിലുള്ള വലിയ വലിയ ആയുധങ്ങളുണ്ടല്ലോ, ബ്രഹ്മോസ്, S-400, B-2 സീരീസിലുള്ള ബോംബുകളൊക്കെ, അങ്ങനത്തെ എയർക്രാഫ്റ്റുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇനി ആവശ്യമുണ്ടാവില്ല. വരും കാലത്ത് യുദ്ധം വേറെ തരത്തിലായിരിക്കും. അത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, പല പല അങ്ങനെയുള്ള കാര്യങ്ങൾ ടെക്നോളജി ഉപയോഗിച്ചുള്ള യുദ്ധമായിരിക്കും ഭാവിയിൽ നടക്കുക. അപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ചാൽ, ഇന്ത്യക്ക് ഇപ്പം ഇന്ത്യയുടെ സൈനിക തലവന്മാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളി. അതിന് ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യ കേപ്പബിളായി, ഇന്ത്യയുടെ ശത്രുക്കൾ മറ്റ് പാകിസ്ഥാനും മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഇന്ത്യ കേപ്പബിളാണ്. പക്ഷേ ഇന്ത്യ ഇപ്പോഴും ചൈനയിൽ നടക്കുന്ന കാര്യങ്ങളും ചൈനയുടെ പല പല കാര്യങ്ങളും ഒന്നും ഇന്ത്യക്ക് അറിയില്ല. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാതാനും. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പം വളരെ സീക്രട്ടായിട്ട് അവിടെ ചൈനയിൽ നോക്കുകയാണെങ്കിൽ യൂട്യൂബില്ല, ഫേസ്ബുക്കില്ല, ട്വിറ്ററില്ല, അവർക്ക് അവരുടേതായ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അവർക്കറിയാം ഭാവിയിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയൊക്കെ വലിയൊരു പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അത് നേരത്തെ മുൻകൂട്ടി കണ്ടിട്ടാണ് ചൈന എന്താ പറയുക ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബാൻ ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ ഒരു പ്രോട്ടോടൈപ്പ് മാതിരിയുള്ള പല പല സാധനങ്ങളും അവർ തന്നെ ഉണ്ടാക്കി. ഓരോരാളും യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ, ഓരോരാളും ഓരോ പോസ്റ്റ് ഇടുന്നത്, ഓരോ കമൻറ്റ് ഇടുന്നതും ശരിക്കും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഏകദേശം 1 ലക്ഷത്തോളം പേരെ ചൈനീസ് ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ഇത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കറിയാം ഭാവിയിൽ യുദ്ധം ഈ സോഷ്യൽ മീഡിയ വഴി ആയിരിക്കും, ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇലോൺ മസ്ക് പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ ചൈന റഷ്യ, പാക് രാജ്യങ്ങളുടെ തലവന്മാർ അവിടെ ചൈനയിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തി പല പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അതായത് ഈ രണ്ടാഴ്ചയായി ഈ ചൈന ഷീ ജിങ് പിന്നിനെ കാണാനില്ല, എന്താ പറയുക, അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നില്ലേ. ശരിക്കും ഇത്തരത്തിലുള്ള പല പല എന്തോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം മനഃപൂർവ്വം ഇൻറ്റൻഷ്യലി മാറി നിന്നതാണോ എന്നാണ് എന്താ പറയുക ചില സംശയങ്ങൾ ചില അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ, അവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിൽ വലിയ വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ഷീ ജിങ് പിന്ന് ഒളിവിൽ പോയിരിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ ദിവസം തന്നെ പല പല അറബ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഈ ഷീ ജിങ് പിന്നിനെ കൊലപ്പെടുത്തി, അതായത് ഷീ ജിങ് പിന്നെ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലൊക്കെ. അതൊക്കെ ചൈനീസ് മാധ്യമങ്ങൾ തന്നെ ചെറിയ ക്ലൂ കൊടുത്ത് പുറത്തുവിട്ടതാണ്. അതായത് ഈ അറബ് മാധ്യമങ്ങൾക്ക് ചൈനയിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ചില ക്യാപ്സ്യൂളുമാർ കൊടുത്തിരുന്നു. അതിനുശേഷമാണ് അറബ് മാധ്യമങ്ങൾ അത്തരത്തിലെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നത്. അപ്പോൾ ഈ ഇലോൺ മസ്ക് തന്നെ പറയുന്നത് എന്താണെന്നറിയോ, അറബ് മാധ്യമങ്ങളെ പറ്റിക്കുകയായിരുന്നു. അറബ് മാധ്യമങ്ങൾ വഴി എന്താ പറയുക ഷീ ജിങ് പിങ് മരിച്ചു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്ന് ശരിക്കും മറ്റുള്ള ആൾക്കാർ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതല്ല, അവിടെ വലിയ രീതിയിലുള്ള എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയ ടെക്നോളജി വാറിന് മുന്നോടായിട്ട് ചൈന അവിടെ പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. എന്ത് തന്നെയായാലും ഷീ ജിങ് പിൻ ഇൻറ്റൻഷലി മാറി നിൽക്കുകയാണോ, അല്ല അവിടുത്തെ പട്ടാള മേധാവികൾ ഈ ഷീ ജിങ് പിന്നെ കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് വരും ദിവസങ്ങൾ പുറത്തു വരും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.